എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് പെണ്ണുങ്ങൾക്കെതിരിൽ ഇത്രയും പീഡനങ്ങൾ വർദ്ധിക്കുന്നത്? പെണ്ണുങ്ങളെ കാണുമ്പോൾ കയറി പിടിക്കാൻ പോകണം, അതിന്റെ കാരണം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പെണ്ണുങ്ങളുടെ വസ്ത്രധാരണ എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? നമ്മുടെ മക്കൾ വളർന്നു വരുന്ന ചുറ്റുപാടുകൾ എത്രയോ മോശമാ. വാപ്പായ്ക്ക് ഇനി താടിക്ക് നീളങ്ങ് മുട്ടുവരെ എത്തി, നിസ്കാര തഴമുണ്ട്, പള്ളിയിലെ സെക്രട്ടറി, പ്രസിഡന്റ്, പൊന്നാര മോളുടെ കോലം കണ്ട നാണം തോന്നാറുണ്ട്. പള്ളിയിലെ പ്രസിഡന്റിന്റെ മോള് തലമറയ്ക്കാതെ ഭാര്യ സാരി ഉടുത്തിയിട്ട് അടിവയറും കാണിച്ചിട്ട് നടന്നു പോകുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ കാലഘട്ടം. എന്റെ പെങ്ങളോട്, നീ ബോധം, നീ ചോറ് തിന്നുന്നവളല്ലേ ഉമ്മ നിനക്ക്? നിന്റെ മോളുടെ ശരീരത്തെ നീ എന്തേ നോക്കാത്തത്? നിന്റെ ഉമ്മ നിനക്ക് അങ്ങനെ ഒരു വസ്ത്രം വാങ്ങി തന്നിട്ടുണ്ടോ? നീ നിന്റെ പൊന്നാര മക്കൾക്ക് വസ്ത്രം വാങ്ങി കൊടുക്കുമ്പോ നീ ചിന്തിക്കണം, നിന്റെ ഉമ്മ നിനക്ക് ഇങ്ങനെ വാങ്ങി തന്നിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ചിന്തിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് നീ ഒരു അന്യ പെണ്ണിനെ കണ്ടാ നീ പെട്ടെന്ന് നിന്റെ കണ്ണ് താഴ്ത്തണേ എന്ന് നബിയിനാ റസൂലുള്ളാഹി. പെട്ടെന്ന് നടന്നു പോകുമ്പോൾ ഒരു പെണ്ണ് പെട്ടെന്ന് വന്നു, യാദൃച്ഛികമായി യാദൃശികമായി പെട്ടെന്ന് നോക്കി പെട്ടെന്ന് കണ്ണ് താഴ്ത്തിക്കളയണം. അത് അള്ളാഹു പുറത്തു തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒന്നാമത്തെ ആ അറിയാത്തയുള്ള നോട്ടം അള്ളാഹു പുറത്തു തരുമെന്ന് അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഒന്നാമത്തെ നോട്ടം പുറത്തു തരുമെന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര നോട്ടം നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ ഉണ്ടല്ലോ ചില ബിരുദന്മാർ. അപ്പൊ ഒന്നാമത്തെ നോട്ടം കുഴപ്പമില്ല, എന്നാ പിന്നെ നല്ലതുപോലെ കാണാൻ നല്ലതിനർത്ഥം. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ഇന്ന് ഉമ്മാനെ പീഡിപ്പിക്കുന്ന മക്കളുടെ കാലം നിങ്ങളറിയാലോ. നമ്മുടെ കേരളത്തിലൊരു ജില്ലയിലാണ് സ്വന്തം ഉമ്മാനെ ഒരു മകൻ പീഡിപ്പിച്ചത്. സ്വന്തം ഉമ്മാനെ പീഡിപ്പിച്ചു. അച്ഛൻ തന്നെ മകളെ പീഡിപ്പിക്കുന്നു. രണ്ടാനച്ഛൻ ഇന്നും ഇന്ന് നാളത്തെ പത്രത്തിൽ കാണാം, രണ്ടാനച്ഛൻ ആറു വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിക്കുന്നു. ഇതാ അവസ്ഥ. വീട്ടിൽ ആറോ ഏഴോ എട്ടോ വയസ്സുള്ള മക്കളുണ്ടെങ്കിൽ ആ മക്കള് വാപ്പയുടെയും ഉമ്മയുടെയും റൂമിൽ കിടക്കണമെങ്കിൽ പോയിട്ട് അനുവാദം ചോദിക്കണം, എന്നിട്ട് ബെഡ്റൂമിൽ കിടക്കാവൂ. മൂന്ന് സമയം. ഒന്ന് സുബഹിക്ക് മുമ്പുള്ള സമയം, രണ്ട് ളുഹറിന്റെ സമയം, ഉച്ചയ്ക്ക് ഉച്ച സമയം, രണ്ട് ഇശായിക്ക് ശേഷമുള്ള സമയം. ഈ സമയത്ത് പത്ത് വയസ്സിന്റെ താഴെ പ്രായമുള്ള മക്കൾ ഓടി റൂമിൽ കയറി പോകരുത്, ചെന്ന് നിന്ന് അനുവാദം ചോദിക്കണമെന്ന് ഖുർആനാ പറഞ്ഞത്. കാരണം എന്തേ? രാവിലെ സുബഹിക്ക് മുമ്പുള്ള സമയം ഉമ്മായും വാപ്പായും നല്ല ഉറക്കത്തില, ഔറത്ത് മുഴുവനും തുറന്നു കിടക്ക. ഏഴു വയസ്സുള്ള മകൻ ബെഡ്റൂമിലേക്ക് ഓടിക്കേറി ചെന്ന ഉമ്മാടെ ഔറത്ത് തുറന്നു കിടക്കുന്നു. ഏഴു വയസ്സുള്ള പൊന്നുമോൻ അത് കണ്ടാൽ അവന്റെ ഭാവിയിൽ അത് അവനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാണാൻ പാടില്ല. സ്വന്തം മാതാപിതാക്കളുടെ ഔറത്ത് കണ്ട ഒരു കുഞ്ഞിനും ഒന്നും തോന്നാറില്ല. എന്നിട്ടും ഖുർആൻ പറഞ്ഞു കാണരുതെന്ന്. എന്നാൽ ഇന്ന് നമ്മുടെ വീട്ടിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുമിച്ചിരുന്നിട്ടല്ലേ നമ്മൾ ഇംഗ്ലീഷ് പടം കാണുന്നത്? പ്രായപൂർത്തിയാകാത്ത മക്കള് സ്വന്തം ഉമ്മാന്റെ ഔറത്ത് പോലും കാണരുത്, തന്റെ വാപ്പാന്റെ ഔറത്ത് പോലും കാണരുതെന്ന് ഖുർആൻ പറഞ്ഞു. ഇന്ന് നിങ്ങളോ അല്ലാ പല വീട്ടിലും വൈകുന്നേരം ചെന്നാ അരപ്പാവാടയിട്ട് ആടിക്കൊണ്ടിരിക്കുന്നത് വാപ്പയും ഉമ്മയും പ്രായപൂർത്തിയായ മക്കളും ഒരുമിച്ചിരുന്നാ കാണുന്നത്. പിന്നെ തല തിരിഞ്ഞില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.